ഒരിക്കലും തമ്മിൽ പിരിയില്ല എന്ന് വിചാരിച്ച എത്രയെത്ര ബന്ധങ്ങളാണ് കണ്ടാൽ മിണ്ടാൻ പോലും കഴിയാത്ത വിധത്തിൽ അകന്നുപോയത്. നമുക്കെന്താണ് അടുത്ത നിമിഷം സംഭവിക്കുക, എന്താണ് ജീവിതത്തിന്റെ അടുത്ത വർഷം സംഭവിക്കുന്നത്, ഇതൊന്നും അറിയാത്ത ഒരു ഗ്യാരണ്ടിയുമില്ലാത്തതാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ബന്ധങ്ങളുടെ കാര്യം അങ്ങനെയാണ്. എന്റെ ജീവിതത്തിന്റെ എല്ലാ സന്തോഷങ്ങളും അസ്തമിച്ചു, എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്നതിന് പകരം മനുഷ്യ ജീവിതത്തിൽ സ്വാഭാവികമാണ് ഇത്തരം വിരഹങ്ങൾ. അവിടെയൊക്കെ ഇത് الله സുബ്ഹാനഹു വതആലയുടെ വിധിയാണ്. പടച്ചവൻ നേരത്തെ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കും. അടുത്ത നിമിഷം എന്തെല്ലോ നമുക്കങ്ങ് ആക്കിക്കളയാം. ആസ്വാദനത്തിന്റെ സ്വർഗഭൂമി എന്നും നിലനിൽക്കും. നമുക്ക് ചുറ്റുള്ളവരൊക്കെ എന്നെന്നും കൂടെ ഉണ്ടാകും. ഈ അഹങ്കാരമൊന്നും മനുഷ്യരെ നമുക്ക് വേണ്ട. ഇന്നത്തെ നിമിഷം എന്റെ റബ്ബ് എന്നോട് പറഞ്ഞ പോലെ ഞാൻ ജീവിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ الله വിനോട് തൗബ ചെയ്യുക. الله സുബ്ഹാനഹു വതആല നൽകിയിട്ടുള്ള നിഅമത്തുകളിൽ, അനുഗ്രഹങ്ങളിലൊക്കെ നന്ദിയുള്ള മനുഷ്യരാവുക. നാളത്തെ കാര്യം നമുക്കാർക്കും ഒന്നും നിശ്ചയമില്ല.